ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. കണ്ണേ കരളെ VS, കണ്ണേ കരളെ VS, കണ്ണേ കരളെ VS, കണ്ണേ കരളെ VS. ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ. നാടിനെയാകെ നയിച്ച സഖാവേ, നാടിനെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ. നിങ്ങൾക്കായിരം അഞ്ജലികൾ, നിങ്ങൾക്കായിരം അഞ്ജലികൾ, നിങ്ങൾക്കായിരം അഞ്ജലികൾ, നിങ്ങൾക്കായിരം അഞ്ജലികൾ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. സഖാവ്
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കണ്ടില്ലേ, യഥാർത്ഥത്തിൽ ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് ഞാൻ ഞെട്ടിപ്പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. മറ്റൊരു കാര്യം ഞാൻ എടുത്തു പറയാം. സഖാവ് vs achuthanandan എല്ലാ രീതിയിലുള്ള ആദരവും അർഹിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ലാത്ത വിഷയമാണ്. ആളുകൾ വലിയ രീതിയിലാണ് അദ്ദേഹത്തിന്റെ വിട പറയുന്ന സമയത്തൊക്കെ പ്രകടനങ്ങളൊക്കെ വിളിച്ച് അദ്ദേഹത്തോട് ആദരവ് പ്രകടിപ്പിക്കുന്നത്. അതിനോട് എല്ലാ രീതിയിലും നമ്മളും ആദരവ് പ്രകടിപ്പിക്കുന്നു. എന്നാൽ ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് അതിലെ ഒരു വ്യക്തിയെ കണ്ടാണ് ഞാനൊന്ന് ഞെട്ടിപ്പോയത്. മറ്റാരുമല്ല, സിനിമാ നടനായിട്ടുള്ള വിനായകൻ അതിവൈകാരികമായ രീതിയിൽ രംഗത്തെത്തിയിട്ട് പ്രകടനം വിളിക്കുന്നുണ്ട് vs achuthanandan വേണ്ടിയിട്ട്. നല്ലത് തന്നെ. പക്ഷേ ഈ വിനായകൻ ഒരു 2 വർഷം മുമ്പ് മറ്റൊരു ഊളത്തരം ചെയ്തിരുന്നു. അങ്ങേയറ്റത്തെ നെറികേട് നമ്മുടെ കേരളക്കരയാകെ ഒന്നടങ്കം ചർച്ച ചെയ്തിട്ടുള്ളൊരു വിഷയം. അതൊന്ന് നിങ്ങൾ കണ്ടു നോക്കൂ.
നമസ്കാരം കേട്ടാ. ആരാണ് ഈ ഉമ്മൻചാണ്ടി? എന്തിനോടോ 3 ദിവസമൊക്കെ കപൂറ നിർത്തിയിട്ട് പോ. പത്രക്കാരോട് പറയണേ ഉമ്മൻചാണ്ടി ചത്ത് അതിന് ഞങ്ങൾ എന്ത് ചെയ്യണം? എൻ്റെ അച്ഛനെ ചത്ത്, നിങ്ങളുടെ അച്ഛനും ചത്ത്, അതിനിപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പ്ലീസ് നിർത്തിയിട്ട് പോ പത്രക്കാർ. ഉമ്മൻചാണ്ടി ചത്ത് പോയാലും ഞങ്ങൾ എന്ത് ചെയ്യണം? നല്ലവനാന്ന് നിങ്ങൾ വിചാരിച്ചാ ഞാൻ വിചാരിക്കില്ല. കരുണാകരൻ്റെ കാര്യം നോക്കിയാൽ നമുക്കറിയില്ലേ ഇയാളൊക്കെ ആരൊക്കെ എന്ന്. അപ്പം നിർത്ത്, ഉമ്മൻചാണ്ടി ചത്തുപോയി, അത്രേ ഉള്ളൂ. എൻ്റെ അച്ഛനും ചത്തു.
നിങ്ങൾ കേട്ടില്ലേ, ഉമ്മൻചാണ്ടി മരണപ്പെട്ട സമയത്ത്, നമ്മോട് വിട പറയുന്ന സമയത്ത് നമ്മുടെ മാധ്യമങ്ങള് നിരന്ന് നിന്നുകൊണ്ട് വലിയ വാർത്തകൾ നിരന്തരം ലൈവ് സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്നു. അദ്ദേഹത്തിനോട് ആളുകൾ, ജനങ്ങൾ വലിയ രീതിയിൽ സ്നേഹം പ്രകടിപ്പിക്കുന്ന, അങ്ങനെ ഏത് ചാനൽ തുറന്നു നോക്കിയാലും ഉമ്മൻചാണ്ടി മാത്രമായിരുന്നു. ഇന്ന് vs achuthanandan എങ്ങനെയാണോ നമ്മുടെ ചാനലുകൾ മത്സരിച്ച് കാണിക്കുന്നത്, അതേപോലെ തന്നെ കേരളം ഒന്നാകെ ഉമ്മൻചാണ്ടിക്ക് വേണ്ടിയിട്ട് സകല ചാനലുകളും വാർത്തകൾ കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഇത് കണ്ട് കുരു പൊട്ടിയിട്ട് രംഗത്തെത്തിയിട്ട് വിനായകൻ 2 വർഷം മുമ്പ് വിളിച്ചു പറഞ്ഞതാ നമ്മൾ ഈ കണ്ടിട്ടുള്ളത്. എന്താ പറയുന്നത്? എന്റെ അച്ഛൻ ചത്തു, അതേപോലെ തന്നെ ഉമ്മൻചാണ്ടിയും ചത്തു, എന്തിനാണിത് 3 ദിവസമായിട്ടോ കണ്ടോണ്ടിരിക്കുക, കാണിച്ചോണ്ടിരിക്കുന്നത്? ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, തോന്നിയതുപോലെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ അപമാനിച്ച് രംഗത്തെത്തിയ വ്യക്തിയാ ഈ വിനായകന്. അത് മാത്രമാണോ, ചാനലായ ചാനലിലൂടെ ഇന്റർവ്യൂ കൊടുത്ത് വിളിച്ചു പറഞ്ഞു, എന്റെ അച്ഛൻ ചത്തു, ഉമ്മൻചാണ്ടി ചത്തു എന്ന് പറയുന്നതിൽ എന്താ പ്രശ്നമെന്നൊക്കെ. ആ സമയത്ത് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ, കരുണാകരനോട് ഉമ്മൻചാണ്ടി ചെയ്തത് നിങ്ങൾ മറന്നോ എന്നൊക്കെ? അതങ്ങ് മാറ്റിവെച്ച് എന്നിട്ട് ചാനൽ ഇന്റർവ്യൂകളിലൊക്കെ തന്നെ ഈ വ്യക്തി പോയിട്ട് ഇരുന്നു കൊണ്ട് പറഞ്ഞു, എന്റെ അച്ഛൻ ചത്തു എന്ന് പറഞ്ഞു, അപ്പൊ ഉമ്മൻചാണ്ടി ചത്തു എന്ന് പറയുന്നതിൽ എന്താണ് പ്രശ്നം? അത്തരത്തിൽ നിരന്തരം ഇന്റർവ്യൂ പോലും കൊടുത്തോണ്ടിരുന്നു. അതേ വ്യക്തി vs achuthanandan മരണപ്പെട്ട സമയത്ത്, വിടവാങ്ങുന്ന സമയത്ത് എന്താ ചെയ്യുന്നത്? ഇത് കാണുമ്പോഴല്ലേ നമ്മൾ വ്യക്തമാക്കി മനസ്സിലാക്കേണ്ടത്, വിനായകൻ എന്ന നെറികെട്ടവന്റെ ഉള്ളിലെ, ഉള്ളിന്റെ ഉള്ളിലെ നെറികെട്ട രാഷ്ട്രീയമായിരുന്നു ഉമ്മൻചാണ്ടിക്കെതിരെ പ്രകടിപ്പിച്ചിരുന്നത് എന്ന്. ഉമ്മൻചാണ്ടിയോട് ജനങ്ങൾ ആദരവ് പ്രകടിപ്പിക്കുന്നത് കണ്ട് കുരു പൊട്ടിയിട്ടായിരുന്നു 2 വർഷം മുമ്പേ ഉമ്മൻചാണ്ടി മരണപ്പെട്ട സമയത്ത് അദ്ദേഹത്തിനെതിരെ തോന്നിയത് വിളിച്ചു പറഞ്ഞ് രംഗത്തെത്തിയത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. നമുക്കറിയാം, വിനായകൻ പല സമയങ്ങളിലും ലഹരിയൊക്കെ ഉപയോഗിച്ച് തോന്നിയതുപോലെ തെറിവിളികളൊക്കെ വിളിച്ച് രംഗത്ത് ഇറങ്ങാറുണ്ട്. പലപ്പോഴും നമ്മൾ അതൊക്കെ വീഡിയോകളും ചെയ്യാറുണ്ട്, തോന്നിയത് വിളിച്ചു പറയും. പക്ഷേ അദ്ദേഹത്തിന് താല്പര്യമുള്ള രാഷ്ട്രീയമാവുമ്പോൾ എല്ലാ മാന്യതയും പുലർത്തിയിട്ട് രംഗത്ത് വന്നിട്ട് വൈകാരികമായിട്ട് vs achuthanandan വേണ്ടി പ്രകടനം വിളിച്ചത് കണ്ടില്ലേ? ഇത് കാണുമ്പോൾ ഒരു കാര്യം 100% ഉറപ്പാ, ഉമ്മൻചാണ്ടി എന്ന വ്യക്തിയെ, നമ്മുടെ മുൻ മുഖ്യമന്ത്രിയെ അപമാനിക്കുക തന്നെയായിരുന്നു വിനായകന്റെ ലക്ഷ്യമെന്നുള്ളത് ഒരു തർക്കവും വേണ്ട. മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഈ ലഹരിയൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ നമ്മൾ നിരന്തരം കാണാറുണ്ട്, പച്ചത്തെറിയൊക്കെ വിളിച്ച് തോന്നിയതുപോലെയൊക്കെ രംഗത്ത് വരാറുള്ളത്. നമ്മൾ ഒരു വ്യക്തിയെ കുറിച്ചല്ല പറയുന്നത്, ഈ ലഹരിയൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ. അപ്പോ സ്വാഭാവികമായിട്ടും ആളുകൾ പറയും, ഓ അത് ലഹരി മദ്യം ഉപയോഗിച്ചത് കൊണ്ടാണ്. എന്നാൽ നിങ്ങളൊക്കെ എന്തെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു മദ്യം ഉപയോഗിച്ച് തോന്നിയത് ആരും വിളിച്ചു പറയാറില്ല. ഒരു പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു ലഹരി ഉപയോഗിക്കുന്നവൻ പോയിട്ട് ഒരു SIയുടെ പിന്നാലെയോ CIയുടെ പിന്നാലെയോ പോയിട്ട് ഒന്നും വിളിച്ചു പറയാറില്ല. ഈ മദ്യം ഉപയോഗിക്കുന്നവർക്കൊക്കെ നല്ല ബോധം ഉണ്ടാവാറുണ്ട്. അവരവരുടെ വീട്ടുകാരുടെ അടുത്തേക്കോ അല്ലെങ്കിൽ അവർക്ക് അടിച്ചമർത്താൻ സാധിക്കുന്ന ആളുകൾക്ക് മുന്നിലോ മാത്രമേ തെറിയൊക്കെ പറയാറുള്ളൂ. നമ്മൾ ഈ ഒരു വിഷയം ചെയ്യുന്ന സമയത്ത് സാന്ദർഭികമായിട്ട് മുന്നോട്ട് വെച്ചു എന്നേ ഉള്ളൂ. അല്ലാതെ മദ്യം ഉപയോഗിച്ചതുകൊണ്ട് ആളെ മനസ്സിലാകാത്ത വിഷയം ഒന്നും തന്നെ ഇല്ല. പലപ്പോഴും ലഹരി ഉപയോഗിച്ചതുകൊണ്ട് പറ്റിപ്പോയതാണ് എന്നൊക്കെ പലരും മുന്നോട്ട് വെക്കാറുണ്ട്. അതുകൊണ്ടൊന്ന് എടുത്തു പറഞ്ഞെന്നേ ഉള്ളൂ.
നമ്മള് ഈ ഒരു വിഷയത്തില് നമ്മൾ നമ്മുടെ കേരളക്കരയാകെ ഇപ്പൊ വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുക. vs achuthanandan വിട വാങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പൊ ഒരു ഭാഗത്ത് നിന്ന് കോൺഗ്രസ്സുകാരുടെ ഭാഗത്ത് നിന്ന് മറ്റു പല ആളുകളുടെ ഭാഗത്ത് നിന്നും വലിയ രീതിയിൽ ഇപ്പോ വന്നോണ്ട് പ്രധാനമായിട്ടും സുഡാപ്പികളും കോൺഗ്രസ്സുകാരുമാണ് ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് ആളില്ല, ഉമ്മൻചാണ്ടിയുടെ അത്രത്തോളം ആളില്ല. സുഡാപ്പികളുടെ ആദ്യത്തെ വാദം തീവ്രവാദ വർഗീയവാദിയാണ് ഈ പോയത്, അത്തരത്തിലായിരുന്നു വലിയ പ്രചരണം നടന്നത്. അത് ഏകദേശം പോലീസ് അറസ്റ്റും കാര്യങ്ങളൊക്കെ വന്നതോടുകൂടിയിട്ട് മറ്റൊരു ശൈലിയിലാണ് ഇപ്പൊ vs അച്യുതാനന്ദനെതിരെ ആളുകൾ രംഗത്തിറങ്ങുന്നത്. ഉമ്മൻചാണ്ടിയുടെ അത്ര ആളുകൾ ഇല്ലല്ലോ എന്നൊക്കെ രീതിയിൽ സകല ആളുകളോടും ഇത്തരം ആളുകളോട് പറയാനുള്ളത്, ഉമ്മൻചാണ്ടിയും vs അച്യുതാനന്ദനും കേരളക്കരക്ക് ഒരുപോലെയാണ്, ഒരുപോലെയുള്ള ജനസാഗരം തന്നെയാണ് രണ്ടുപേരെയും മടക്കി അയച്ചിട്ടുള്ളത്. രണ്ടുപേർക്കും ഒരേപോലെ തന്നെയാണ് ജനഹൃദയങ്ങളിൽ സ്ഥാനമുള്ളത്. രണ്ടുപേരുടെയും മടക്കയാത്ര കേരളം കണ്ട വലിയ ഒരു സംഭവമാണ് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ലാത്ത വിഷയം തന്നെയാണ്. ഇതുപോലെ ഇനി നേതാക്കന്മാർ നമ്മുടെ കേരളത്തിൽ നിന്ന് വിട പറയുമ്പോൾ ഇത്രത്തോളം ജനങ്ങൾ ഇനി രംഗത്ത് വരുമോ എന്നുള്ളതൊക്കെ ഇനി നമുക്ക് കാത്തിരുന്ന് കാണാനേ സാധിക്കൂ. ജനങ്ങൾക്കൊപ്പം നിന്നാൽ ജനങ്ങൾ എത്രത്തോളം ഒപ്പം നിൽക്കുമെന്നുള്ളതിന്റെ പ്രധാനപ്പെട്ട രണ്ട് തെളിവുകളാണ്. ഒന്ന് സഖാവ് vs അച്യുതാനന്ദനും മറ്റൊന്ന് ഉമ്മൻ ചാണ്ടിയും. ഇവരെ പോലെയൊക്കെ ആകാൻ നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാര് മത്സരിക്കട്ടെ. അതിലൂടെ നമ്മുടെ കേരള ജനതക്ക് ഒരുപാട് ഉപകാരങ്ങൾ ലഭിക്കട്ടെ. എന്ത് തന്നെയായാലും വിനായകന്റെ ഇരട്ടത്താപ്പും സകല ആളുകളും തിരിച്ചറിയുക.